ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിപ്പിരിയുള്ള കൊച്ചാണ്, ഇച്ചിരി കുരുത്തക്കേടുള്ളൊരു കൊച്ചാണ്. നാദൂട്ടി ഒളിച്ചിരിക്കട്ടെ, നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം ആദൂട്ടി ഒളിച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദൂട്ടി ഇതേ വന്നേ. നമ്മുടെ വീഡിയോ എന്താന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ഒരു സബ് കൂടുമ്പോഴാണേലും ഒരുപാട് പേര് വന്ന് പറയും, ഇതാ അടുത്തത് ഇത്ര കെ ആകും, അങ്ങനെയാകും ചേച്ചി, ഇങ്ങനെയാകും ചേച്ചി എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പം നമ്മുടെ ആദൂട്ടിയുടെ ചാനൽ രണ്ട് ദിവസമായിട്ടോ നാൽപ്പത് കെ ആയിട്ടുണ്ട്. നമ്മുടെ കുടുംബം വലുതായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം ഉണ്ടാവും. ചിരിച്ചു കുഞ്ഞിക്കള്ളൻ ചിരി വന്നേ. അപ്പം നമ്മുടെ ചാനൽ നാൽപ്പത് കെ ആയിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ചാനൽ നാൽപ്പത് കെ ആയപ്പം ഒത്തിരി സന്തോഷമാണ്. സന്തോഷമില്ലേ? പിന്നെ അടങ്ങിയിരിക്കുകയല്ല കേട്ടോ ഇപ്പം. അതുട്ടി ഇപ്പം അടങ്ങിയിരിക്കൽ കുറവാണ്. അതുട്ടിക്ക് എല്ലാം മനസ്സിലാകാൻ തുടങ്ങിയ പിന്നെ അതുട്ടി ഭയങ്കര കച്ചറയാണ് കേട്ടോ, അല്ലേ? നമ്മൾ ചാനൽ മുപ്പത്തഞ്ച് കെ ആയപ്പോൾ തന്നെ കുറേ പേര് വന്ന് പറഞ്ഞു, കമൻറ്റിൽ വന്നു പറഞ്ഞു ഇനി അടുത്തത് നാൽപ്പത് കെ ആണ്, നാൽപ്പത് കെ ആയപ്പോൾ നാൽപ്പത് കെ ആയിട്ടുണ്ട് കേട്ടോ എന്ന്. എല്ലാവർക്കും ഇപ്പം എന്നെക്കാളും കൂടുതൽ സന്തോഷം ആദൂട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പേരെടുത്ത് പറഞ്ഞാൽ പറ്റിയല്ല ആദൂട്ടിനെ, ആ അതെ പേരെടുത്ത് പറയാൻ പറ്റിയല്ല കേട്ടോ. ഒരുപാട് പേരുണ്ട് ആദൂട്ടീന്റെ ഇതിൽ ചാനൽ വലുതാകുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടേത് വലിയൊരു കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നുമുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. ആ പിന്നെ നമുക്ക് നമ്മൾ ആരുടെയും വീഡിയോ അടിച്ചു മാറ്റി ഇടുന്നില്ല, കണ്ട വലിയ കണ്ടന്റ് അല്ല. ആദുട്ടിയും ഞാനും നമ്മുടെ ഫാമിലി എങ്ങനെയാണോ അതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരുപാട് റീച്ച് ഉണ്ടാക്കാം, വേറെ ചാനലിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്ക് ഒരുപാട് റീച്ച് ഉണ്ടാക്കാം. പക്ഷെ അതിനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദുട്ടിയുടെ ചാനലാണ്. അപ്പോൾ ആദുട്ടിയുടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ആയിട്ട് മുമ്പോട്ട് പോകാനാണ് കേട്ടോ എനിക്കിഷ്ടം. നമ്മളിപ്പം ആരുടെയിലൊക്കെ വീഡിയോ ചിലതൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ടുണ്ടെങ്കിലും അത് ഒരുപാട് കാലമൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മുടെ കണ്ടന്റായി പോകുന്നതല്ലേ നല്ലത്. അപ്പം നമ്മളങ്ങനെ ആദുട്ടീന്റെ തെറാപ്പിക്ക് പോകുന്ന വിശേഷങ്ങളും അല്ലേ ഒക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ചെറിയ കോമഡിയൊക്കെ ഇല്ലേ, അതൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ അത് ഒരു കുറേ നാൾ ഞാൻ ചെയ്യുമായിരുന്നു. കുറേ നാൾ അത് ചെയ്ത് നമുക്ക് ഒരു വൺ കെ സബ് വരെ അത് ചെയ്തിട്ടാണ് ആദുട്ടിയുടെ വീഡിയോ കയറി പോത്തേ ഇല്ലായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ആദുട്ടിയുടെ വീഡിയോ മാത്രമായി കയറി പോകുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് ആദുട്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദുട്ടിയുടെ ചാനലാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനൊട്ട് താല്പര്യമില്ല. ചാനൽ ഇച്ചിരി കയറാൻ വേണ്ടി മാത്രം ഞാൻ ഓരോ കോമഡി ചെയ്തതാണ്. ആദ്യം നോക്കിയാൽ അറിയാം കേട്ടോ. ഒരു ദിവസം ഷോർട്സൊക്കെ എന്നോട് ഒരാൾ പറഞ്ഞു തന്നു, ഷോർട്സ് ഒരുപാട് ഇടണം, ഷോർട്സ് ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിലേ കയറി പോവുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഷോർട്സ് ഒരുപാട് ഇട്ടു. അപ്പം ആദുട്ടിനെ എടുത്തിട്ടാണേലൊക്കെ എന്തേലൊക്കെ പറഞ്ഞ് ഞാൻ വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഷോർട്സ് ഒരുപാട് ഇട്ടു, ലൈവ് ലൈവ് ഒത്തിരി ഇട്ടു കേട്ടോ. നമുക്ക് മോണിയാകാൻ വേണ്ടിയിട്ട് ലൈവ് ഞാൻ ഒരുപാട് ഇട്ടു. അതിലെനിക്ക് കുറേ ചീത്തപ്പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചീത്തപ്പേര് കിട്ടിയിട്ടുണ്ട്. കൊച്ചിനെ വെച്ച് പിച്ച തെണ്ടുവാണ്, മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുവാണ് എന്നൊക്കെ. പക്ഷേ ഈ പറയുന്നവരാരും നമ്മൾ ഈ പറയുന്നവരോട് ആരും നമ്മളെ ഒരു ഒന്നിനും സഹായിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ വീഡിയോ എടുക്കാൻ നമ്മുടെ ഒരു കാര്യത്തിനും സഹായിച്ചിട്ടില്ല. ഈ വീഡിയോയിൽ കയറിപ്പോയതും ഇത്ര ആയതും എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരിടയ്ക്ക് ഓരോരുത്തർ തന്ന തൊണ്ണൂറ് സബ് നൂറ് സബ് ഞാൻ എടുത്തു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എനിക്കതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. നൂറ് സബും ഇരുന്നൂറ് സബും ഞാൻ നിങ്ങളെ എടുത്തുകൊണ്ട് പോയി, എനിക്ക് യാതൊരു വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം അങ്ങനെ നമ്മളെ തൊണ്ണൂറ് സബ് നൂറ് സബ് എടുത്തിട്ട് പോയി എന്നും പറഞ്ഞാൽ നമ്മുടെ ചാനൽ അങ്ങനെ കിടന്നൊന്നുമില്ലല്ലോ. ദൈവം സഹായിച്ച് ആദുട്ടിയുടെ ചാനൽ ഇത്രയും ആയില്ലേ അല്ലേ? ഒത്തിരി പേര് ആദുട്ടിനെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് നമ്മൾ വിളിക്കുന്നുണ്ട് അല്ലേ? ഒരിടയ്ക്ക് ഞാൻ തന്നെയായിരുന്നു കേട്ടോ യൂട്യൂബിൽ നിറഞ്ഞു നിന്നത്, കൊച്ചിനെ വിറ്റ് ജീവിക്കുമെന്നും പറഞ്ഞു. ഇപ്പം വേണ്ട, പിന്നെ മതി. ഒരു ഞാൻ കൊച്ചിനെ വിറ്റ് ജീവിക്കുവാണ്, പിച്ചതുണ്ട് നമ്മളെ, അയ്യോ കേൾക്കാത്ത ചീത്തപ്പേരൊന്നുമില്ല കേട്ടോ. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മുടെ അവസ്ഥ മനസ്സിലാകുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും. വെട്ടമില്ല മാളൂസേ, വെട്ടമില്ല, വെട്ടം. മാളു കേൾക്കുന്നില്ല, അവളെ ഓൺലൈനിൽ ക്ലാസ് കാണണേ. വെട്ടമില്ല, വെട്ടം തുറന്നിട്ട് വെട്ടമില്ല. അപ്പം ആ വന്നു ഇച്ചിരി കൂടി അവൾ അടച്ചിട്ടപ്പോഴേ മാളൂസ് അടച്ചിട്ടേ അടച്ചിട്ടപ്പം ഒരു തുള്ളി ആ വെട്ടം വന്നു. ആ അപ്പം യൂട്യൂബിൽ ഒരു കാലത്ത് ആ ഞാൻ കൊച്ചിനെ വെച്ച് തിന്നുവാന്നും പറഞ്ഞിട്ട് കേട്ടോ. നമുക്ക് ആകെപ്പാടെ യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ കൂടെ ചെയ്യുന്ന ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പക്ഷേ പേരെന്താണെന്നൊന്നും ഞാൻ പറയില്ല, പേര് പറയാൻ പറ്റിയല്ല, പറയരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും ചാനൽ തുടങ്ങിയ പിന്നെ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ നമ്മളെ ചാനൽ വഴി പരിചയപ്പെട്ട മകേഷ് നമ്മുടെ കുഞ്ഞിനെ കാണാൻ വന്നത്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ഒരുപാട് പേർക്ക് സന്തേ സന്തോഷമായിട്ടുണ്ട് കേട്ടോ മകേഷ് അങ്ങനെ വന്നപ്പോൾ. ഒത്തിരി പേർക്ക് നമ്മുടെ ആദൂട്ടിനെ വന്ന് കാണണമെന്നുണ്ട്, പക്ഷെ അവർക്ക് സാഹചര്യം കൊണ്ട് പറ്റണില്ല. കുറേ പേര് പറയുന്നുണ്ട് ചേച്ചി അവിടെ വരുവാണെങ്കിൽ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് പേര് ആദൂട്ടിനെ വന്ന് കാണാനിരിപ്പുണ്ട് അല്ലേ?
നമ്മുടെ രാജീവ് മാമനും ഷിതാൻ്റെയും ഒരുപാട് പേര്, സിജോ, ഒരുപാട് പേര്, നമ്മുടെ സുഡുമോൻ്റെ അമ്മ, ഒരുപാട് പേര്, ശ്രീജ അമ്മ, ഒത്തിരി പേര് കേട്ടോ. ഷൈനി ചേച്ചി, പേരെടുത്ത് പറയാൻ പറ്റിയല്ല കേട്ടോ. ഒരുപാട് പേര് ആദുട്ടിനെ കാണണമെന്ന് പറയുന്നുണ്ട്. കുറേ പേര് വീഡിയോ കോൾ വിളിച്ച് നമ്മുടെ കുഞ്ഞിനെ കാണുന്നുണ്ട്. ഇതിൽ പരമൊക്കെ എന്താ സന്തോഷം. പിന്നെ ചാനൽ റീച്ച് ആകുന്നേക്കല്ല, അത് മെല്ലെ അങ്ങ് ആയിക്കോളൂ കേട്ടോ. ചാനൽ കയറി പോകുന്നുണ്ടെന്നുള്ള തെളിവല്ലേ നമുക്ക് വരുന്ന ഓരോ സബും. നമ്മൾ ഇത്രയും നാൽപ്പത് കെ ഒരു വർഷം കൊണ്ടാണ് നമ്മൾ നാൽപ്പത് കെ എത്തിയേക്കുന്നത്. അതൊക്കെ തന്നെ വലിയൊരു കാര്യമല്ലേ. എന്നെ സംബന്ധിച്ചത് ചാനൽ ഒരുപാട് റീച്ച് ഇതായി പോകുന്നതല്ലേ, ആദുട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വരുന്നില്ലേ. നമുക്ക് എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു യോഗം തന്നെയാണ് കേട്ടോ, അല്ലേ? ആ അതൊക്കെ ഒരു ഒരു യോഗം തന്നെയാണ്. ആദുട്ടിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കാനുണ്ട്. ഉണ്ണിക്കൂട്ടന് തന്നെ അസുഖം വന്നപ്പം എന്നെക്കാളും കൂടുതൽ ടെൻഷൻ അടിച്ച് ഒരുപാട് പേരുണ്ട്, ഒത്തിരി കേട്ടോ. ആദുട്ടിനെ ഒരു ദിവസം കണ്ടില്ലേ, എവിടെ പോയി എന്തായെന്ന് വിളിച്ചു ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ തന്നെ ഒരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ, വലിയൊരു അനുഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ, മഹേഷ് ഇവിടെ ആദുട്ടിനെ കാണാൻ വന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ഒരാൾ കാണാൻ വന്നത് കേട്ടോ. അതൊക്കെ അല്ലേ. ആദുട്ടിക്കും അങ്ങനെയായിരുന്നു. മഹേഷ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആദുട്ടീനെ നിലത്ത് വെക്കുന്നില്ലായിരുന്നു കേട്ടോ, എടുത്തുകൊണ്ട് കൊഞ്ചിച്ചോണ്ട് നടക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞാണ്, നമ്മൾ ഈ നാൽപ്പത് കെ ആയിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹമാണ് കേട്ടോ. നാൽപ്പത് കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹമാണ്. അപ്പം വീഡിയോയ്ക്ക് ആദ്യമായിട്ട് അതിനെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യണം, അല്ലേ? പക്ഷെ എന്നെ ഒരുപാട് പേര് ഒറ്റപ്പെടുത്തിയപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ തോറ്റു പോകൂല, ഞാൻ തോറ്റു, ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ തോക്കേണ്ട കാര്യമില്ല, ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ കുറേ മാരണങ്ങൾ തലേന്ന് ഒഴിഞ്ഞു പോയി. പക്ഷെ നമുക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് നല്ല നല്ല കുറേ പേരെ കൊണ്ടുപോയി തന്നു കേട്ടോ. ആദൂട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ കൊണ്ടുപോയി തന്നു അല്ലേ, ഒത്തിരി പേരെ കൊണ്ടുപോയി തന്നു കേട്ടോ. ആത്മാർത്ഥ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അതെനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പം നമ്മളെ ഓരോരുത്തരോരോരുത്തരായിട്ട് കാണാൻ വരും കേട്ടോ, അല്ലേ? അതുകൊണ്ടിക്ക് എന്തായാലും ഒരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ പോലും രാത്രിയിലൊക്കെ മെസ്സേജ് അയച്ച് ഉറങ്ങാതിരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അക്ക ഇപ്പം ഈ നാൽപ്പതിനായിരം പേരിലൊരു നാലായിരം പേര് വരെയെങ്കിലും ആദുട്ടിക്ക് പ്രാർത്ഥിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയല്ലേ. ആദുട്ടി ഭാഗ്യം ചെയ്ത കൊച്ചാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനും പിച്ച തണ്ടുവാന്ന് പറഞ്ഞാലും മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുകയെന്ന് പറഞ്ഞാലൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ. ചാനൽ തുടങ്ങി ആദുട്ടീനെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ ചെയ്യാത്തിടത്തോളം കാലം ആരെൻ്റെ മേളിൽ എന്ത് പഴിയിട്ടാലും ഈ ചെവി കൂടി കേട്ട് ഈ ചെവി കൂടി കളയും. അത് ഞാൻ ഒരു മൈൻഡും ചെയ്യല കേട്ടോ, അല്ലേ?
അല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ആദുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. ആദുട്ടിനോട് ഞാൻ പറഞ്ഞു ചാനൽ വലുതായപ്പോൾ നമുക്കൊരു ലൈവൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ ചേട്ടൻ്റെ വയ്യായികയും കാര്യങ്ങളും കൊണ്ട് നമുക്ക് ലൈവ് വരാൻ പറ്റിയില്ല അല്ലേ കുഞ്ഞാ? സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മളൊക്കെ എത്രയോ എത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും ആദുട്ടീനെ സ്നേഹിക്കുന്നത് എൻ്റെ അല്ല കേട്ടോ, ആദുട്ടീനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഇത്രയൊക്കെ ആയത്. അപ്പം എല്ലാവരോടും ആദുട്ടിക്കും അമ്മയ്ക്കും സ്നേഹം മാത്രം അല്ലേ? എല്ലാവരോടും അല്ലേ ഒരുപാട് സ്നേഹമായി, ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും കേട്ടോ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അതെ, നമ്മുടെ ചാനൽ ഇങ്ങനെ ആകും ഇത്രയൊക്കെ ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആദുട്ടിനെ സ്നേഹിക്കുന്നവരും അതെ ഒക്കെ കാരണമാണ് ഇത്ര ആയത്. പിന്നെ ചാനൽ കയറി ഇത് റീച്ച് ആവുന്നൊക്കെ അത് മെല്ലെ ആകും കേട്ടോ. നമ്മൾ ഒറ്റയടിക്ക് എന്തായാലും നടക്കുമെന്ന് വിചാരിച്ച് നടക്കുകയല്ലോ. നമ്മളെന്തായാലും വേറെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആദുട്ടിയുടെ വിശേഷമൊക്കെ അല്ലേ മെല്ലെ മെല്ലെ ഇടുന്നത്, അതങ്ങ് ആയിക്കോളും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹാപ്പി വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും സന്തോഷമാകുന്ന ഒരു വീഡിയോ ആണ് അല്ലേ? എല്ലാവർക്കും സന്തോഷമാകുന്ന ഒരു വീഡിയോയാണ് അല്ലേ കുഞ്ഞെ? ആദുട്ടിയുടെ സന്തോഷം കണ്ടോ? സന്തോഷമായ നാൽപ്പത് ആയപ്പോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ അല്ലേ? ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോഴും വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. നമുക്ക് ആദുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്ന എമൗണ്ട്, അതിൽ ഒരു രൂപയാണെങ്കിലും ഒരു രൂപ. എനിക്കിപ്പോൾ പുറത്തൊന്നും ജോലിക്ക് പോകാനൊന്നും പറ്റിയല്ലോ, അപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ടും തന്നെ പറ്റിയല്ലോ കേട്ടോ. ഇതപ്പോൾ ഇതിൽ നിന്ന് ഒരു രൂപയെങ്കിൽ ഒരു രൂപ കിട്ടുവാണെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യത്തിനായല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പം തുടങ്ങിയതാണ്. അപ്പം പറ്റുന്നവരെല്ലാം നമ്മളിന്ന് ഇതൊക്കെ ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. എല്ലാവരോടും സ്നേഹം മാത്രം ആദുട്ടിക്കും അമ്മയ്ക്കും അല്ലേ? അപ്പം എല്ലാവർക്കും ആദുട്ടിയുടെ വക ചക്കര ഉമ്മ. Tata, bye bye.